നമുക്ക് resmed എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു Auto CPAP നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമുക്ക് Auto CPAP വരുന്നത്. Resmed Resmed ആണ് ബ്രാൻഡ് വരുന്നത്. ഇതിന്റെ മോഡൽ വരുന്നത് ഇതാണ്, AirStart ten A PAP. APAP means auto CPAP ആണ്, Automatic CPAP ആണ് ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ ഡിവൈസ് വരുന്നത്. ഇപ്പുറത്ത് ഈ ഒരു ഭാഗം വരുന്നത് ഇതിന്റെ ഹ്യൂമിഡിഫയർ ആണ്. നമുക്ക് ഇതിനെ ഹ്യൂമിഡിഫയർ ഊരിയെടുക്കാം. ഹ്യൂമിഡിഫയറിന് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിലൂടെ മാക്സിമം മിനിമം ലെവലുണ്ട്. ഇതനുസരിച്ച് നമ്മൾ വെള്ളം നിറയ്ക്കും. പ്യൂരിഫൈഡ് വാട്ടർ നമ്മൾ വരുന്നതാണ്. ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഹ്യൂമിഡിഫയറിന്റെ ഒരു ഭാഗം. പിന്നെ മെഷീന്റെ ബാക്ക് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ട്യൂബിങ്സ് കണക്ട് ചെയ്യുന്നത്. ഇവിടെയായിട്ട് നമുക്ക് പവർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സോക്കറ്റ് വരുന്നത്. മെഷീന്റെ ഒപ്പം പവർ അഡാപ്റ്റർ വരുന്നുണ്ട്. അഡാപ്റ്ററിന്റെ പവർ ഇതിൽ നമ്മൾ ഈ സോക്കറ്റിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ കണക്ട് ചെയ്ത് സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ മെഷീൻ ഓൺ ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് വരുന്നത്. ഈ മുകൾ ഭാഗത്ത് കാണുന്ന ബട്ടണാണ് മെഷീൻ സ്റ്റാർട്ട് സ്റ്റോപ്പും ചെയ്യുന്ന ബട്ടൺ. ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ റണ്ണായി. അവിടെ എയർ വരുന്നുണ്ട്. ജസ്റ്റ് ഓഫ് ആക്കാം. അതുപോലെ തന്നെ നമ്മൾ സെറ്റിംഗ്സിലേക്ക് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിൽ ഈ ഓപ്ഷൻ എന്ന് പറഞ്ഞ ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ my option എന്ന് പറഞ്ഞ ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് റാമ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് എത്രത്തോളം ഹ്യൂമിഡിഫയറിൽ ഹ്യൂമിഡിറ്റി എത്ര വേണം എന്നുള്ളത് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിലിപ്പോ ഫോർ ആണ് വെച്ചിട്ടുള്ളത്. ജസ്റ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഫോറിൽ തന്നെ വെച്ച് ചേഞ്ച് ചെയ്യുന്നൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ആയിട്ടൊരു ഹോം ബട്ടൺ വരുന്നുണ്ട്. ഇത് നമുക്ക് സെറ്റിങ്സ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ളത്. ഇത് എന്റർ ബട്ടൺ ആണ്, കൺഫേം ചെയ്യാൻ ഓക്കെ ബട്ടൺ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ മെയിൻ സെറ്റപ്പിലേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെഷീന്റെ സെറ്റിങ്സിലേക്ക് കയറി. ഈ സെറ്റിങ്സിലേക്ക് കയറി കഴിഞ്ഞാലാണ് നമുക്ക് മോഡ് സെലക്ട് ചെയ്യാം. Automatic CPAP വേണോ അതോ മാനുവൽ CPAP വേണോ എന്നൊക്കെ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സി പാപ്പിന്റെ പ്രഷർ എത്ര വേണം എന്നുള്ളത് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. മാനുവൽ CPAP ആകുമ്പോൾ നമ്മൾ എത്രയാണ് പ്രഷർ നമുക്ക് ആവശ്യമെങ്കിൽ അത് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. ഇൻ കേസ് നമ്മൾ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മാക്സിമം പ്രഷറും അതുപോലെ മിനിമം പ്രഷറും നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങളാണ് അതിലുള്ളത്. ജസ്റ്റ് ഞാനിപ്പോ മോഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ APAP എന്നാണ് ഇവിടെ കാണുന്നത്. വരാറുണ്ടോ? ഇതിപ്പോ APAP means automatic CPAP ആണ്. നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് CPAP, CPAP നമ്മുടെ മാനുവൽ CPAP ആയി. അപ്പൊ നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാം. ഏറ്റവും ബെറ്റർ നമുക്ക് Automatic CPAP ആയിരിക്കും കുറച്ച് കംഫർട്ട്. ഓക്കെ, എക്സിറ്റ് ആക്കി ജസ്റ്റ് ഈ മുകൾ ഭാഗത്തായിട്ട് ഇതിന്റെ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ റണ്ണായി.
ഇവിടെ നമുക്ക് എത്രത്തോളം പ്രഷർ വരുന്നുണ്ടെന്ന് മെഷീനിലെ ഡിസ്പ്ലേയിലൂടെ റൺ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നു. ഇവിടെയായിട്ട് കാണിക്കുന്നത് ഹ്യൂമിഡിറ്റി എത്രയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇവിടെയായിട്ട് നമുക്ക് ഹ്യൂമിഡിറ്റി സെറ്റ് എത്ര സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയായിട്ടുള്ളത് റാമ്പാണ്, റാമ്പ് എത്ര സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് മെഷീന്റെ ഫിൽട്ടർ വരുന്നത്. ഇൻടേക്ക് എയർ എടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഫിൽട്ടർ ഇടയ്ക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം ഈ മെഷീന്റെ ഫിൽറ്റർ. അതുപോലെ തന്നെ ഇവിടെയായിട്ട് എസ് ടി കാർഡ് വരുന്ന സ്ലോട്ട് വരുന്നുണ്ട്. ഇവിടെയായിട്ട് എസ് ടി കാർഡ് വരുന്ന സ്ലോട്ട് വരുന്നുണ്ട്.
അതുപോലെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye.